പ്രമുഖ സോഷ്യലിസ്റ്റും എച്ച് എം എസ് സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന സി ബാലൻ അഞ്ചാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ ആർ ജെ ഡി നേതാവ് മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ socialist, Vadakara rural bank president, Hantex director, നെയ്ത്ത് തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് സംസ്ഥാന president, Vadakara weavers society president, Janata party Vadakara മണ്ഡലം president, Vadakara housing society president എന്നീ നിലകളിൽ പ്രവർത്തിച്ച സി ബാലൻ സൗമ്യനായ വിപ്ലവകാരിയായിരുന്നു എന്ന് ആർ ജെ ഡി ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധ നടപടിയായിരുന്ന അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൽ വടകരയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ചിരുന്നു. തിരഞ്ഞെടുപ്പുകളിൽ തന്ത്രപരമായ ഇടപെടലുകൾ നടത്തി. അദ്ദേഹത്തിന്റെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മനയത്ത് ചന്ദ്രൻ.
യഥാർത്ഥത്തിൽ അടി ഈ കോവിഡ് കാലത്ത് മരണപ്പെട്ടപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു ആദരവ് പോലും നൽകാൻ സാധിക്കാത്ത, കാരണം പരസ്പരം സംസാരിക്കുകയും സംസാ പരസ്പരം ഇടപെടുകയും ചെയ്തുകൂടാത്ത ഒരു കാലഘട്ടത്തിൽ. പക്ഷേ അതിനുശേഷം നമ്മൾ എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ അനുസ്മരണങ്ങൾ നടത്തി. യഥാർത്ഥത്തിൽ ഇപ്പോൾ വളരെ തീവ്രമായ തീക്ഷ്ണമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അതിൻ്റെ തിരക്കിനിടയിൽ വന്നെത്തിപ്പെട്ട ഈ ചരമദിനത്തിൽ ഇത്രയും നന്നായി ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ ഇതിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് അതിൻ്റെ പ്രസിഡന്റ് കൃഷ്ണനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുകയാണ്. ബാലേട്ടൻ നമ്മുടെ എല്ലാ സ്മൃതി മണ്ഡപത്തിൽ ജ്വലിക്കുന്ന ഒരു തീപ്പന്തമായി നിൽക്കുന്നു. ഒരു വിപ്ലവകാരിയുടെ സൗമ്യമുഖം, സൗമ്യനായൊരു വിപ്ലവകാരിയായിരുന്നു ബാലേട്ടൻ. പ്രവർത്തകന്മാരുടെ എല്ലാം ഒരു സാന്ത്വനമായിരുന്നു. അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതവും ചര്യകളും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു മാതൃകയായിരുന്നു എന്ന് വിശേഷിപ്പിക്കാൻ സന്ദർഭം ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എപ്പോഴൊക്കെ പ്രതിസന്ധികളിൽ വന്നുവോ ആ കാലഘട്ടത്തിലെല്ലാം പ്രവർത്തകന്മാരോടൊപ്പം നിന്ന് ഏറ്റെടുക്കുന്ന ദൗത്യം ജീവൻ പണയപ്പെടുത്തിയും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയ ഒരു കർമ്മഭടനായിരുന്നു അദ്ദേഹം. ഇവിടെ ക്രഷർ മെഷീൻ സ്ഥാപിച്ചതിന്റെ ഫലമായി വലിയൊരു സമരം നടന്നു. ആ ക്രഷറിന്റെ സ്ഥാപകൻ നമ്മുടെ പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു, ഹബീബ് റഹ്മാൻ. ലോകനാർകാവിൽ അത് തുടങ്ങിയപ്പോൾ അതിനെതിരെ സി പി എമ്മും സി ഐ ടിയും അവിടെ നേതാക്കന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി ആ ക്രഷറിന്റെ പ്രവർത്തനം നടത്താൻ സമ്മതിക്കുകയില്ല എന്ന വാശിയോടുകൂടി നീങ്ങിയപ്പോൾ പാർട്ടി അത് ഏറ്റെടുത്തു. ബാലേട്ടൻ അതിന്റെ മുൻപന്തിയിൽ വന്നു. ആ സമരത്തിൽ അദ്ദേഹത്തെ അധികം ഈ രണ്ട് കാലും കൂടെ നടക്കുകയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുമ്പോഴും ആ ക്രഷർ വിരുദ്ധ സമരത്തിനെതിരെ നമ്മുടെ പാർട്ടിയുടെ സമീപനം ഏറ്റവും ശബ്ദത്തിൽ മുഴക്കി ആ സമരം വിജയകരമായി വിജയിപ്പിച്ച ബാലേട്ടനെ ഓർക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ബാലേട്ടന്റെ പ്രവർത്തനം വളരെ വളരെ ആകർഷണീയമായ രൂപത്തിൽ, മാതൃകാപരമായ രൂപത്തിൽ അഭിനന്ദനം.